എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തീർത്ഥയാത്ര പോകുന്നത് കണ്ണൂരിലെ പ്രശസ്തമായിട്ടുള്ള കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. ഞാൻ അവിടെ കണ്ടിട്ടുള്ള മനോഹരമായ കാഴ്ചകളും എനിക്കറിയാവുന്ന ചില ഐതിഹ്യങ്ങളും ഒക്കെ കൂടെ ചേർത്തിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഏകദേശം അറുപത്തിയെട്ട് കിലോമീറ്റർ അകലെയാണ് കൊട്ടിയൂർ എന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ കൊട്ടിയൂർ എന്ന ഗ്രാമത്തെ രണ്ടായി വിഭജിക്കുന്നു. പുഴയുടെ തെക്ക് ഭാഗത്താണ് ഇക്കരെ കൊട്ടിയൂർ. ഇവിടെ സ്ഥിരമായിട്ട് ക്ഷേത്രമുണ്ട്. വടക്ക് ഭാഗത്താണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അക്കരെ കൊട്ടിയൂർ എന്നറിയപ്പെടുന്ന ക്ഷേത്രം. ഉത്സവകാലത്ത് ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം പൂജകൾ ഉണ്ടാകാറില്ല. ആ സമയങ്ങളിൽ അക്കരെ കൊട്ടിയൂരാണ് പൂജകൾ നടക്കാറ്. കൊട്ടിയൂരിലെ വാർഷിക വൈശാഖ മഹോത്സവം നടക്കുന്നത് ഇടവത്തിലെ ചോതി തൊട്ട് മിഥുനത്തിലെ ചിത്തിര വരെയാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസം മെയ് അവസാനം മുതൽ ജൂൺ മാസം ആദ്യം വരെയായിട്ടാണ് ഇത് സാധാരണയായിട്ട് നടക്കാറുള്ളത്. ഉത്സവത്തിലെ ആദ്യ ദിനമായ നെയ്യാട്ടം മുതൽ സമാപന ദിവസത്തിലെ തിരുക്കലശാട്ട് വരെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ സാധാരണയായിട്ട് പങ്കെടുക്കാറുള്ളത്. ശബരിമല മാറ്റി നിർത്തിയാൽ ഉത്സവകാലത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ കൊട്ടിയൂർ ക്ഷേത്രം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്നത് ഒരു സ്വയംഭൂലിംഗമാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ ഔപചാരികമായ ഒരു ഘടന ഇവിടെയില്ല. മണിത്തറ എന്ന് വിളിക്കപ്പെടുന്ന ചെറിയ കല്ലുകളുടെ കൂമ്പാരത്താൽ രൂപപ്പെട്ട ഒരു നിലത്താണ് ഭഗവാൻ പരമശിവൻ കുടികൊള്ളുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം വൈശാഖ മഹോത്സവത്തിൻ്റെ ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ മാത്രമേ തുറക്കാറുള്ളൂ. ഭണ്ഡാരം എഴുന്നള്ളത്ത് നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവമായും തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവമായും മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവവും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഭഗവാൻ പരമശിവനെ അപമാനിക്കാൻ സതിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂർ. മണിത്തറയിലും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ഉത്സവകാലത്ത് മുപ്പത്തിനാല് താൽക്കാലിക ഷെഡുകൾ കെട്ടും. അമ്മാരക്കല്ലിന് മേൽക്കൂരയില്ല. ഒരു ഓലക്കുടയാണ് ഉള്ളത്. ശ്രീ പാർവതി സങ്കല്പമാണ് ഇവിടെയുള്ളത്. തിരുവഞ്ചിറയിലെ ശയനപ്രദക്ഷിണം വളരെയധികം പ്രത്യേകതയുള്ളതാണ്. മുട്ടപ്പം വെള്ളത്തിലൂടെ കണ്ണുകെട്ടിയാണ് ഇവിടെ ശയനപ്രദക്ഷിണം നടക്കുന്നത്.
രാപ്പകൽ വിറകെരിയുന്ന ക്ഷേത്രത്തിലെ തിരുവടുപ്പുകളിൽ നിന്ന് നിത്യവും ശിവഭൂതഗണങ്ങൾ ചാരം നീക്കം ചെയ്യുന്നു എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ സാധാരണയായി അടുപ്പ് കത്തിക്കുന്ന അത്രയും ചാരമൊന്നും നമുക്ക് ഈ ക്ഷേത്രത്തിലെ വിറകടുപ്പിൽ കാണാൻ സാധിക്കില്ല. ഉത്സവം തുടങ്ങി ആദ്യത്തെ പതിനൊന്ന് ദിവസം ശിവൻ കോപാകുലനായിരിക്കും. ശിവന്റെ കോപം തണുക്കാൻ വേണ്ടി നീരഭിഷേകം, ഇളനീരഭിഷേകം, കളകാഭിഷേകം എന്നിവ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ചടങ്ങാണ് രോഹിണി ആരാധന അല്ലെങ്കിൽ ആലിംഗന പുഷ്പാഞ്ജലി. വിഗ്രഹത്തെ കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് ശൈവ സാന്ത്വനത്തിനായി പുഷ്പവൃഷ്ടി നടത്തി ആലിംഗനം ചെയ്യും. പൂജകൻ ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ച് വിഗ്രഹത്തിൽ തല ചേർത്ത് നിൽക്കും. സതി നഷ്ടപ്പെട്ട ശ്രീ പരമേശ്വരനെ ബ്രഹ്മാവ് സാന്ത്വനിപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണത്രേ ഈ ചടങ്ങ്. ഉത്സവത്തിൻ്റെ ഭാഗമായി രണ്ട് ആനകളുടെ പുറത്ത് ശിവനെയും പാർവതിയെയും എഴുന്നള്ളിക്കും. മകന്നാൾ മുതൽ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവമാണിത്. ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവം കൂടിയാണ്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്താണ് ഇവിടെ ഷെഡുകൾ കെട്ടി താമസിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നത് വെള്ളത്തിൽ നടന്നാണ്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. അതുപോലെ തന്നെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. കൊട്ടിയൂർ ക്ഷേത്ര ഉത്സവ സമയത്ത് മഴയില്ലാത്തതായി ഇതുവരെ കേട്ടുകേൾവിയില്ല. മഴയും ദൈവികമായ പ്രതീതിയും മനുഷ്യനും ദൈവങ്ങളും ഭൂതഗണങ്ങളും ഒക്കെ ചേർന്ന ഒരു അന്തരീക്ഷം. വർഷങ്ങൾ പിന്നിടുന്തോറും എന്തുകൊണ്ടാണ് കൊട്ടിയൂരിലേക്ക് ഇത്രയധികം ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനുള്ള ഒരു തെളിവാണിത്. മനുഷ്യനും പ്രകൃതിയുമായുള്ള ഒരഗാധമായ ഇടചേരൽ. അതിന് സാക്ഷിയായി ഭഗവാൻ പരമശിവനും പാർവതീദേവിയും. ഇതുവരെ എത്തിച്ചേരാൻ സാധിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു വട്ടം തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. എല്ലാവർക്കും നല്ലൊരു വൈശാഖ മഹോത്സവത്തിൻ്റെ ആശംസകൾ നേരുന്നു.